നമുക്ക് വീണ്ടും ഒരിക്കൽ കൂടെ ഈ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യാനായിട്ട് ദൈവം ഒരവസരം നൽകിയതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ആ, അബ്രഹാമിന്റെ വിശ്വാസം പുതിയ നിയമത്തിൽ വളരെ ആധികാരികമായിട്ടും നമ്മുടെ ക്രിസ്തീയ വിശ്വാസത്തിന്റെ അടിസ്ഥാനമായിട്ടും ആ, എന്ന് മാത്രമല്ല, ദൈവം അബ്രഹാമിന് കൊടുത്ത വാഗ്ദത്തങ്ങളുടെയൊക്കെ നിവൃത്തി യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത് പുതിയ നിയമത്തിലാണ്, യേശു ക്രിസ്തുവിലൂടെയാണ്. അതിന്റെ അവകാശികൾ നമ്മളാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പതിനാറാം അധ്യായം പതിനഞ്ചാം അധ്യായം ഒക്കെ ഉൽപ്പത്തി പുസ്തകങ്ങൾ വായിച്ചപ്പോൾ അവിടെ അവകാശം, അവകാശി എന്നീ തുടങ്ങിയ വളരെ പ്രധാനപ്പെട്ട പദങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചായിരുന്നു. അപ്പൊ അബ്രഹാമിൻ, ഇപ്പൊ നമുക്കറിയാമല്ലോ, നമ്മള് ഒക്കെ പലരും അവകാശികളാണ്. നമ്മുടെ വീട്ടില് നമ്മുടെ അപ്പന്റെ സ്വത്തിന് അവകാശികള്, അല്ലെങ്കിൽ നമ്മുടെ പല കാര്യങ്ങൾക്കുള്ള അവകാശികൾ എന്നൊക്കെ പറയും. അതുകൊണ്ടൊന്നും കാര്യമില്ല. നമുക്കറിയാമല്ലോ, ഈ ലോകത്തിൽ തന്നെ വളരെ ധനാഢ്യന്മാരും ആ അതുപോലെ ആ സാമ്പത്തികമായിട്ടോ മറ്റു നിലകളിലൊക്കെ ശ്രേഷ്ഠതയുള്ള വ്യക്തികളുണ്ട്. അവരുടെ അവകാശികൾ എന്ന് പറയുമ്പം അതിന് അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. എന്നാൽ നമുക്കറിയാൻ കഴിയും, ഈ പറയുന്ന ആൾക്കാർ ഒക്കെ, ഈ അബ്രഹാം അടക്കം ഉള്ള ആൾക്കാർ ബഹുസമ്പന്നനായിരുന്നു എന്നൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. പറയുമ്പോൾ അവർക്കുണ്ടായിരുന്ന മൃഗസമ്പത്തും അതുപോലൊക്കെയുള്ള കാര്യങ്ങളാണ് കൂടുതൽ അതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്നുള്ളത് നമുക്കറിയാം. അല്ലാതെ നമ്മളിന്ന് വിചാരിക്കുന്ന പോലെ കുറെ ബിൽഡിങ്ങുകളോ ഫ്ലാറ്റുകളോ അല്ലെങ്കിൽ കാറോ അല്ലെങ്കിൽ അതുപോലുള്ള സംഗതിയൊന്നും അല്ലായിരുന്നു അവരുടെ അന്നത്തെ കാലത്തെ സമ്പത്ത്. ആ നിലയിൽ അദ്ദേഹം ബഹുസമ്പന്നനായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാം. എന്നാൽ നമുക്കറിയാവുന്നതുപോലെ അദ്ദേഹത്തിന് സ്വന്തമായിട്ട് കിട്ടാനായിട്ട് സാധ്യതയുള്ള ഒരു സ്ഥലത്ത് വന്ന് അദ്ദേഹം പരദേശിയെ പോലെ കൂടാരങ്ങളിൽ പാർത്തു എന്നുള്ളതാണ് നമുക്ക് എബ്രായർക്ക് എഴുതുന്ന ലേഖനത്തിൽ നിന്ന് നമ്മൾ വായിച്ച വാക്യത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അത് വാഗ്ദത്തത്തിന് അവകാശികളായിട്ടുള്ള ഇസാക്കിനോട് യാക്കോബിനോട് കൂടെ അദ്ദേഹം അവിടെ താമസിച്ചു എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പം ഞാൻ ഇന്ന് പ്രധാനമായിട്ട് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ, ആ ഒന്ന്, അക്ഷരീകമായിട്ട് ഈ ഈ വാഗ്ദത്തങ്ങള് ലഭിച്ച് ലഭിക്കുകയും അക്ഷരീകമായിട്ട് മാത്രം അതിനെ എടുക്കുകയും അതിനെ പിൻപറ്റുകയും ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാരാണ് ഇന്നും യഹൂദന്മാര് എന്നുള്ളത് നമുക്ക് അറിയാം. അവര് അബ്രഹാമിന്റെ മക്കളാണെന്നും മോശെ അവർക്ക് കൊടുത്ത പ്രമാണത്തിനെ കുറിച്ച് അവർക്ക് വളരെ പ്രശംസിക്കാനായിട്ടുണ്ട്, അവരുടെ പാരമ്പര്യത്തെക്കുറിച്ച് പറയാനായിട്ടുണ്ട് എന്ന് മാത്രമല്ല, നമുക്ക് പോലും അത്ഭുതകരമായിട്ട് തോന്നുന്ന നിലയിൽ അവർക്കുള്ള ഭൗതികമായിട്ടുള്ള നന്മകളും അവർക്കുള്ള ശ്രേഷ്ഠതകളും അവർക്ക് പെട്ടെന്നുണ്ടായി ഉണ്ടാകുന്നതായിട്ടുള്ള ലോകത്തിലുള്ള പല ശാസ്ത്രീയവും മറ്റു പല നിലകളിലുള്ള അവരുടെ ഇമ്പ്രൂവ്മെന്റും അവരുടെ അതുപോലെ സൈന്യത്തിന്റെ ശേഷി, ഇതുപോലെ സാങ്കേതിക കാര്യങ്ങളിലുള്ള അവരുടെ മികവ്, ഇതൊക്കെ ഏത് വ്യക്തിയെയും അത്ഭുതപ്പെടുത്തുന്നതാണ് എന്നുള്ളതും അതൊക്കെ നമ്മൾ സാധാരണഗതിയിൽ ആ അതൊക്കെ ആ ദൈവിക അനുഗ്രഹത്താലാണ് ആ ജാതി അത്രമാത്രം. കാരണം ലോകത്തിൽ ഇതുപോലെ ശിക്ഷിക്കപ്പെടുകയും നശിപ്പിക്കപ്പെടുകയും അതുപോലെ ഇല്ലാതാക്കപ്പെടുകയും ചെയ്തിട്ടുള്ള ഒരു ജാതി വേറെ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് കഴിയും. ലോകമെല്ലാം അവർക്ക് അവരെ എതിർക്കുന്ന ഒരു കാഴ്ചയാണ് പലപ്പോഴും നമുക്ക് പത്രമാധ്യമങ്ങളിലൂടെയും ആ മറ്റുള്ള മീഡിയയിലൂടെയും ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. അവരുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ പോലും അത് അംഗീകരിച്ചു കൊടുക്കാതെ അതിലെ തിന്മയെന്ന് പറയുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് പലപ്പോഴും സാ കാണാൻ സാധിക്കുന്നത് ആ എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ അങ്ങനെ അവര് മുന്നോട്ട് പോകുമ്പോൾ നമുക്കറിയാം, അവരെ സംബന്ധിച്ച് ദൈവത്തിന്റെ വചനത്തിൽ ആ നമ്മൾ അംഗീകരിക്കുന്നതും സ്വീകരിക്കുന്നതുമായിട്ടുള്ള പഴയ നിയമത്തിൽ അല്ലെങ്കിൽ പ്രവാചകന്മാരുടെ പുസ്തകങ്ങളിൽ, മോശയുടെ പുസ്തകങ്ങളിൽ ഒക്കെ അവരെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന എല്ലാ എല്ലാ വാഗ്ദത്തങ്ങളും അവരെക്കുറിച്ച് അവരെക്കുറിച്ച് സംഭവിക്കും എന്ന് ദൈവത്തിന്റെ വചനത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ നിറവേറാനിരിക്കുന്ന കാര്യങ്ങളാണ്. അതിലൊന്നും നമുക്ക് ഒരു സംശയവുമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. കാരണം അതെല്ലാം നിറവേറാനിരിക്കുന്നത് തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. എന്നാൽ അവർക്ക് ദൈവം കൊടുത്ത വാഗ്ദത്തങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാഗ്ദത്തം എന്നുള്ളത് ഈ അബ്രഹാമിന്റെ സമയത്തേക്ക് ഒരു മുൻകാല പ്രാബല്യത്തോടെ മുൻകാല പ്രാബല്യത്തോടെ കൊടുത്തിരുന്ന ഒരു ഒരു വാഗ്ദത്തമായിരുന്നു ആ തന്റെ സന്തതി മുഖാന്തരം സകല ജാതികളും അനുഗ്രഹിക്കപ്പെടുമെന്നും ആ സന്തതി ആരാണെന്നും എവിടെ ജനിക്കുമെന്നും എങ്ങനെയായിരിക്കും എന്നൊക്കെ ഉള്ളത് മുൻകൂട്ടി പറയപ്പെട്ടിട്ടുണ്ട്. മുൻകൂട്ടി പ്രവാചകന്മാർ മുഖാന്തരം അരുളി ചെയ്തിട്ടുണ്ട്. ഭാഗം ഭാഗമായിട്ട് വിവിധമായിട്ടും പ്രവാചകന്മാർ മുഖാന്തരം അരുളി ചെയ്തിട്ട് അന്ത്യകാലത്ത് പുത്രനിൽ അരുളി ചെയ്ത് പുത്രൻ മുഖാന്തരം അരുളി ചെയ്തിരിക്കുന്നു എന്ന് നമ്മൾ വായിക്കുന്ന പോലെ പുത്രനിലൂടെ ആ ദൈവത്തിന്റെ വെളിപ്പാടുകളെല്ലാം നമുക്ക് നൽകപ്പെട്ടു എന്നുള്ളതും ആ പുത്രൻ തന്നെയാണ് ആ വാഗ്ദത്തങ്ങളുടെ എല്ലാം ആ ഒരു ഫുൾഫിൽമെന്റ്, അല്ലെങ്കിൽ ആ പുത്രന്റെ വരവാണ്, പുത്രനാണ് ആ അതിന്റെയൊക്കെ ആ ഒരു നിവർത്തീകരണം എന്ന് നമുക്ക് ആ ദൈവവചനത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ നമുക്കറിയാമല്ലോ, ഒന്നാം നൂറ്റാണ്ടിലെ പ്രതിസന്ധി എന്ന് പറയുന്നത് അവൻ സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തക്കാരോ അവന് സ്വന്തമായവരോ അവനെ കൈക്കൊണ്ടില്ല. അവന്റെ അവൻ എന്ന് യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ അവൻ അവന് അവൻ ആർക്ക് ആര് ആർക്ക് ആർക്ക് ഈ മശിഹയെ കുറിച്ച് വാഗ്ദത്തങ്ങൾ നൽകിയോ അവർക്ക് തന്നെ ഉണ്ടാവുന്ന ഒരു വലിയൊരു കൺഫ്യൂഷനാണ് നമ്മൾ കർത്താവായ യേശു ക്രിസ്തു ജീവിച്ചിരുന്നപ്പോൾ കർത്താവ് ഈ ലോകത്തിലേക്ക് വന്നെങ്കിലും ഓരോ ഇസ്രയേൽ ഭവനത്തിലും ഓരോ ഇസ്രയേൽ പട്ടണങ്ങളിലും പോയി അപ്പോസ്തലന്മാര്, അതുപോലെ കർത്താവ് നിയോഗിച്ച എഴുപത്തിരണ്ട് എഴുപത് പേര് മുപ്പത്തഞ്ച് പേരായിട്ട് അയക്കുന്നത് ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ അവരോടൊക്കെ പോയി ഇതാ നിങ്ങൾക്ക് വാഗ്ദത്തം ചെയ്യപ്പെട്ടിരിക്കുന്ന മശീഹ വന്നിരിക്കുന്നു എന്നൊക്കെ അവരുടെ പടിവാതിലുകളിൽ ഘോഷിച്ചിട്ടുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമുക്കറിയാം. അതിനെ ഞാൻ കഴിഞ്ഞ ദിവസം വന്നിട്ട് ജാതികളോട് പറയണ്ട, ഇസ്രായേൽ മക്കളോട് മാത്രമേ പറയാ പറയാവൂ എന്ന് പറഞ്ഞത്. അതങ്ങനെ അല്ലല്ലോ അതിന്റെ കാര്യം. കാരണം അവർക്ക് നേരത്തെ കൂട്ടി വാഗ്ദത്തം അബ്രഹാം മുതൽ തന്നെ കൊടുത്തിരുന്നു. അങ്ങനെ ആ വാഗ്ദത്തം ചെയ്യപ്പെട്ട വ്യക്തി വന്നപ്പോൾ ഇതാ അദ്ദേഹം ആഗതനായിരിക്കുന്നു എന്ന് അവരോട് പറയേണ്ട ഒരു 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 മിനിമം ഒരു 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 ബാധ്യതയുണ്ടല്ലോ, അത് മാത്രം നിവർത്തിക്കുക. ഈ ശിഷ്യൻ ഇതിനെ ഈ കർത്താവിനെ കുറിച്ച് സാക്ഷ്യം പറയണം എന്നാ അവരോട് പറഞ്ഞത്, അത് പറയേണ്ട ആവശ്യമായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. ആ ഒരു കാലഘട്ടത്തിലെ ആ ഒരു പോക്കിനെ എടുത്തിട്ടാണ് ജാതികളുടെ അടുത്ത് പോകരുത്, യഹൂദന്മാരുടെ അടുത്ത് മാത്രമേ പോകാവൂ എന്ന് ചില ആ, ആ, അല്പബുദ്ധിക്കാര് അതിനെ എടുത്ത് മിസ്കോട്ട് ചെയ്യുന്നത്. അത് വ- നമുക്ക് പെട്ടെന്ന് അതെടുത്ത് പറയുമ്പോൾ അത് ശരിയാണെന്ന് തോന്നുന്നു, അങ്ങനല്ല അതിന്റെ കാര്യം എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ദിവസവും നമ്മൾ വ്യക്തമാക്കിയ കാര്യമാണല്ലോ. എന്നിട്ട് അവർക്ക് മനസ്സിലാകാതിരുന്ന കാര്യം, അപ്പൊ നമുക്കറിയാം അവരുടെ ശ്രേഷ്ഠത, അവർ യുദ്ധത്തിൽ ജയിക്കുന്നു, അവർ കഷ്ടങ്ങളിലൂടെ പോകുന്നു, അവർക്കുണ്ടാകുന്ന ശാസ്ത്ര സാങ്കേതിക വികസനം, മറ്റനുഗ്രഹങ്ങൾ. ഒരിക്കൽ നമുക്ക് ഞങ്ങൾ ഇന്ന് രാവിലെ ഭാ- വായിച്ച ഭാഗം എന്ന് പറയുന്നത് യിരെമ്യാ പ്രവചനം ഇരുപത്തിമൂന്നാം അധ്യായം. അപ്പം അവിടെ നമ്മൾ കാണുന്നുണ്ട്, യഹോവ എന്റെ ആ ഗോഡ് is my righteousness എന്ന് പറയത്തക്കവണ്ണം ഉള്ള ഒരു നിലയിലുള്ള മശിഹയുടെ വെളിപ്പാടിനെ കുറിച്ചൊക്കെ പറയുന്ന ഭാഗമാണ് ആ വായിക്കാനായിട്ട് കഴിഞ്ഞത്. അപ്പൊ ഈ അവിടെ നമുക്കറിയാമല്ലോ, കർത്താവായ യേശുക്രിസ്തുവിനെ പറ്റി പഴയ നിയമത്തിലൊക്കെ പറയപ്പെട്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അത് ദാവീദിന്റെ മുള എന്ന് പറയുന്ന ഒരുത്തൻ വരും, അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ഈ കാര്യങ്ങളൊക്കെ നിറവേറും, ദൂരദേശങ്ങളിൽ നിന്ന് പോലും ഈ ജാതികൾ ശേഖരിക്കപ്പെടും എന്നൊക്കെ പറയുന്ന വാഗ്ദത്തങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയും. എന്നാൽ നമുക്കറിയാം, ഈ- ഈ ഇസ്രായേൽ മക്കൾക്ക് യിരെമ്യാ പ്രവചനത്തിലോ യെശയ്യാ പ്രവചനത്തിലോ എസെക്കിയേൽ പ്രവചനത്തിലോ തുടർന്ന് വായിക്കുന്ന ഭാഗങ്ങളിലൊക്കെ അവരെ കൂട്ടിച്ചേർക്കുകയും അവർക്കൊരു മഹത്തരമായിട്ടൊരു ഭാവി ഉണ്ടാകും എന്ന് പറഞ്ഞിരിക്കുന്ന കാ- ആ ഒരു അനുഭവങ്ങളൊന്നും വന്നിട്ടില്ല. അതിനി ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. അവര് അവിടെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ പ്രവാസത്തിൽ നിന്ന് മടക്കി കൊണ്ടുവരുമെന്ന് പറഞ്ഞാലും ഈ മടക്കി കൊണ്ടുവന്ന സമയത്തൊന്നും അതൊന്നും ഫുള്ളി ഫുൾഫിൽഡ് അല്ലായിരുന്നു എന്നുള്ള കാര്യം നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ അവർ രാഷ്ട്രമായിട്ട് ചേർന്നു. എന്നിട്ടും അവ- ആ പറയപ്പെട്ട കാര്യങ്ങളെല്ലാം ഫുള്ളി ഫുൾഫിൽഡ് അല്ല, ഇനിയും പല കാര്യങ്ങളും നിറവേറാനിരിക്കുന്നതേ ഉള്ളൂ എന്നുള്ള സത്യം നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാമല്ലോ. അപ്പം ഈ അവരുടെ അവർക്ക് ലഭിച്ചിരിക്കുന്ന ഈ ഈ ഭൗതികമായിട്ട് നൽകപ്പെട്ട വാഗ്ദത്തങ്ങൾ മാത്രം അവർ പിടിച്ചിരുന്നത് കൊണ്ട് അവർക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാകുവോ? ഒരു പക്ഷേ ഈ ലോകത്തിലുള്ള വളരെ പ്രത്യേകതയുള്ള ജാതിയാണ്, ആറ് ദിവസം കൊണ്ട് യുദ്ധം തന്നെ അവസാനിപ്പിച്ച് ആ, എതിർത്ത് നിന്നവരോട് സന്ധിക്കായിട്ട് അപേക്ഷിച്ചതാണ് എന്നൊക്കെയുള്ള പല കാര്യങ്ങളും നമുക്കറിയാമെങ്കിലും നമുക്കറിയാം കർത്താവായ യേശുക്രിസ്തുവിനെ അവർ തിരിച്ചറിയാത്തിടത്തോളം നമ്മളൊക്കെ നമുക്ക് വളരെ അത്ഭുതകരമായിട്ട് അവരുടെ ഈ പെർഫോമൻസും കാര്യങ്ങളും ഒക്കെ തോന്നിയാൽ തന്നെ, അത് ഡോക്ടർ ജോസ് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, അത് ഈ കർത്താവ് അല്ല അവർ എത്തുകയും ആത്മീയമായിട്ട് അവരെക്കുറിച്ച് കർത്താവ് ആഗ്രഹിച്ച ഒരു നിലവാരത്തിലേക്ക്, റെസ്റ്റോറേഷനിലേക്ക്, അല്ലെങ്കിൽ നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൽ വായിച്ചതുപോലെ പാപനിമിത്തം മനുഷ്യരാശി മുഴുവൻ ദൈവത്തിൽ നിന്ന് അകന്നുപോയ സാഹചര്യത്തിൽ ആ അബ്രഹാമിനെ തെരഞ്ഞെടുക്കുകയും സകല ലോകത്തെയും സകല നേഷൻസിനെ സകല ജാതിയെയും രക്ഷിക്കാനായിട്ട് ദൈവം തെരഞ്ഞെടുത്ത ഒരു രക്ഷാമാർഗമാണ് കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം സകല ലോകത്തിനും വരാനിരിക്കുന്നതെന്നും അതിന്റെ ഒരു നാന്ദിയായിട്ടാണ് അബ്രഹാമിനെ തെരഞ്ഞെടുത്തതെന്നും ഇസ്രായേലിനെ തെരഞ്ഞെടുത്തതും എന്നുള്ളതൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിച്ചതാണല്ലോ. അപ്പം ഇങ്ങനൊരു ഇതിൽ കാണുമ്പോഴാണ് നമ്മൾ കാണുന്നത് ഭൗതികമായ ചില വാഗ്ദത്തങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മാത്രം അവരാ പൂർണ്ണതയിലേക്ക് വന്നിട്ടില്ല, അല്ലെങ്കിൽ അവരതൊക്കെ അനുഭവിക്കുന്നു. അവരെപ്പറ്റി പറയപ്പെട്ടിരിക്കുന്ന പല മുൻപ് പറഞ്ഞ ദൈവിക ദൈവിക വാഗ്ദത്തങ്ങൾ നിറവേറുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം പൗലോസ് അപ്പോസ്തലൻ റോമാലേഖനം ഒമ്പത് പത്ത് പതിനൊന്ന് അധ്യായങ്ങളിൽ പറയുന്നത് പോലെ അവര് കർത്താവായ യേശു ക്രിസ്തുവിനെ അവൻ രക്ഷകനായി തിരിച്ചറിയുകയും അവരുടെ പാപപരിഹാരത്തിന്, കാരണം മനുഷ്യൻ പാപത്തിൽ വീണതാണല്ലോ ദൈവം രക്ഷയൊരുക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ആ പാപപരിഹാരത്തിന് വേണ്ടി വന്ന മശിഹയാണ് എന്നവർ തിരിച്ചറിയുകയും പൂർണ്ണ ഹൃദയത്തോടുകൂടെ ഈ ദൈവത്തിങ്കിലേക്ക് തിരികുകയും ചെയ്യേണ്ട ഒരാവശ്യം. അപ്പൊ അബ്രഹാമിന്റെ വിശ്വാസം പിൻപറ്റുന്നവരെന്ന് നമ്മൾ സാധാരണഗതിയിൽ പറയുന്ന വ്യക്തികള് അല്ല അല്ലെങ്കിൽ പിൻപറ്റുന്നവരെന്ന് അവരെക്കുറിച്ച് പറയുമ്പോൾ ഈ അബ്രഹാമിന്റെ വിശ്വാസം എന്തായിരുന്നു, വാഗ്ദത്തം എന്തായിരുന്നു, അതിന്റെ ഏറ്റവും ദൈവം അവരെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ആ വാഗ്ദത്ത നിവൃത്തി എന്താണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അവരുടെ നാട്ടിൽ കുറച്ച് പിന്നെ ഓറഞ്ചും മുന്തിരിങ്ങായും ഒക്കെ വിളഞ്ഞത് കൊണ്ടോ അല്ലെങ്കിൽ പച്ചക്കറിയൊക്കെ കയറ്റി ലോകം മുഴുവൻ അയച്ചത് കൊണ്ടോ യുദ്ധത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്ന പ്രത്യേക നിലയിലുള്ള ചില ആയുധങ്ങളൊക്കെ അവർ ഉണ്ടാക്കിയെന്ന് വെച്ചിട്ടോ ഒന്നും അതെല്ലാം വാഗ്ദത്തങ്ങളുടെ ഭാഗിക നിവൃത്തി മാത്രമേ ആകുന്നുള്ളൂ. കർത്താവായ യേശു ക്രിസ്തുവിനെ അറിയുകയും ആ അവനെ കുത്തിത്തുളച്ചവരും അവനെ നോക്കും അവനെ കാണും എന്ന് പറയുന്ന നിലയിൽ കർത്താവിനെ അവർ തിരിച്ചറിയുമ്പോഴാണ് ഈ അബ്രഹാമിനോട് ദൈവം ചെയ്ത വാഗ്ദത്തം അവരുടെ ജീവിതത്തിൽ ആ പ്രാവർത്തികമായിട്ട് തീരുന്നത് നമുക്കറിയാം. അതുപോലെ തന്നെ അബ്രഹാമിന്റെ വിശ്വാസം ഉണ്ടെന്ന് പറയുന്ന ഒരു കൂട്ടം ജനതയാണല്ലോ നമ്മളിന്ന് ലോകത്തിൽ അക്ഷരീകമായിട്ട് അബ്രഹാം ചെയ്തെന്നും പറഞ്ഞെന്നും പറയുന്ന പല ഐതിഹ്യങ്ങളെ പിന്തുടരുന്ന ഐതിഹ്യങ്ങളെ, അത് ഞാൻ പ്രത്യേകം അത് പറയാനാ, ഐതിഹ്യങ്ങളെ. കാരണം ഈ ദിവസങ്ങളായിട്ട് പല വീഡിയോകളും ഇതുപോലുള്ള പല കാര്യങ്ങളും നമ്മൾ കാണുമ്പോൾ ഒരു കാര്യം മനസ്സിലാകും, ഇത്രമാത്രം തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടു പോയിട്ടുള്ള ഒരു ജനതതി വേറെ ഉണ്ടോ? അല്ലെങ്കിൽ പല നിലകളിൽ ചരിത്രത്തിൽ പല നിലകളിലുള്ള ആ ചില കരുതിക്കൂട്ടിയുള്ള ഇടപെടലുകൾ കൊണ്ട് തന്നെ ചരിത്രം എന്താണെന്ന് പോലും സ്വയം തിരിച്ചറിയാൻ കഴിയാത്ത ഒരു കൂട്ടം ആൾക്കാരാണ് ഇതിനെ അക്ഷരികമായിട്ട്. കഴിഞ്ഞ ദിവസം അവർ ചില ആൾക്കാരോട് നമ്മൾ പറഞ്ഞല്ലോ, ഈ ശരീരത്തിലെ ഒരു ഭാഗം മുറിച്ചത് കൊണ്ട് മാത്രം എന്തെങ്കിലും നന്മ ഒരു വ്യക്തിക്ക് ഉണ്ടാകുമെന്നോ ആ വ്യക്തിക്ക് ഹൃദയരൂപാന്തരം ഉണ്ടാകുമെന്നോ ആ വ്യക്തിക്ക് പാപത്തിൽ നിന്നുള്ള വിടുതൽ ലഭിക്കുമെന്നോ ഒരിക്കലും നമുക്ക് പറയാനായിട്ട് കഴിയത്തില്ല. കാരണം പാപത്തിൽ ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ ഉണ്ടാകുന്ന രൂപാന്തരം ആവശ്യമാണ് എന്ന്, അല്ലെങ്കിൽ അത് ആ ഉള്ളിലുള്ള രൂപാന്തരത്തിന്റെ ഒരു അടയാളമാണ് ബാഹ്യമായിട്ട് ചെയ്യുന്ന കർമ്മം.
അതായത് അബ്രഹാം എടുത്തു വെച്ച് കിടന്ന കല്ലെടുത്ത് വെച്ച് നമ്മൾ അതിൽ കിടന്നാലോ, അല്ലെങ്കിൽ അബ്രഹാം കുടിച്ചെന്ന് പറയുന്ന പുഴയെ പോയിട്ട് നമ്മൾ കുറച്ച് വെള്ളം കുടിച്ചാലോ, അല്ലെങ്കിൽ വേറെ അബ്രഹാം ചെയ്തെന്ന് പറയുന്ന വേറെ എന്തെങ്കിലും ചില കാര്യങ്ങളൊക്കെ അതുപോലൊക്കെ ചെയ്തെന്ന് അവകാശപ്പെട്ടത് കൊണ്ട് മാത്രം ആ കാര്യങ്ങൾ നടക്കുന്നില്ല. അത് എന്താണ് അബ്രഹാമിന് ദൈവം കൊടുത്ത വാഗ്ദത്തമെന്നും അബ്രഹാമിന്റെ വിശ്വാസം എന്തായിരുന്നെന്നും തിരിച്ചറിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. അബ്രഹാമിന്റെ വിശ്വാസം എന്ന് പറയുന്നത് തന്റെ രക്ഷിതാ തന്റെ ജനത തന്റെ തലമുറയിൽ ജഡമെടുക്കാനിരിക്കുന്നതും തനിക്ക് മുന്നേ ലോകത്തിൽ ഉണ്ടായിരുന്നതും കർത്താവ് തന്നെ അവകാശപ്പെട്ടു, എന്റെ ദിവസം കാണുമെന്നുള്ളതോട് അബ്രഹാം ഉല്ലസിച്ചു. അബ്രഹാം ജനി ഉള്ളതിന് മുന്നേമേ ഞാനുണ്ട്. അപ്പൊ കർത്താവ് പറയുന്ന ആ കാര്യങ്ങളെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. അബ്രഹാം ഉള്ളതിന് മുന്നമേ ഞാനുണ്ട് എന്ന് പറഞ്ഞ ഈ കർത്താവായ യേശുക്രിസ്തുവിലുള്ള ആ ആ വിശ്വാസമാണ് ഒരു വ്യക്തിയെ രക്ഷിക്കുന്നതെന്നും ഈ പലപ്പോഴും ദൈവം നമ്മൾ ഈ ഉൽപ്പത്തി പുസ്തകം വായിക്കുമ്പോൾ തന്നെ കാണുന്നുണ്ട്, പ്രത്യക്ഷപ്പെട്ടു പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുമ്പം അത് പല പ്രത്യക്ഷപ്പെടലുകളും കർത്താവായ യേശുക്രിസ്തുവിന്റെ തന്നെ ഒരു നിലയിലുള്ള പ്രത്യക്ഷതയായിട്ട് നമുക്ക് കൂട്ടാവുന്നതേ ഉള്ളൂ. ജഡത്തിൽ വെളിപ്പെട്ട ഈ ജഡാവത ജഡത്തിൽ നമ്മൾ ഈ ജനിച്ച് ജഡത്തിൽ ജീവിച്ച അവസ്ഥയിലുള്ളതല്ല, എന്നാൽ പല പല രീതികളിൽ കർത്താവ് അവർക്ക് വെളിപ്പെട്ടിരുന്നു, പ്രത്യക്ഷപ്പെട്ടിരുന്നു എന്നുള്ള ഒരു നിലയിൽ നമുക്ക് പല കാര്യങ്ങളെയും കാണാനായിട്ട് കഴിയും. എന്നാൽ അതിനെ പൂർണ്ണമായിട്ടുള്ളൊരു തിയോളജിക്കലായിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമുക്ക് എല്ലാ ഭാഗങ്ങളും സ്ഥാപിക്കാൻ കഴിയത്തില്ല. ഇപ്പൊ പ്രവചനത്തിൽ പറഞ്ഞേക്കുന്നത് പോലെ നമുക്കറിയാമല്ലോ, കർത്താവായ യേശു ക്രിസ്തുവിനെ പറ്റി പറഞ്ഞിരിക്കുന്ന പല പ്രവചനങ്ങളും ഇതിനു മുന്നേ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നാൽപ്പത്തേഴാം സങ്കീർത്തനം, നൂറ്റിപ്പത്താം സങ്കീർത്തനം, അതുപോലെ മറ്റു പല സങ്കീർത്തനങ്ങൾ ഇവിടൊക്കെ പറയുമ്പോൾ അവിടെ ഒരു നാച്ചുറൽ കോണ്ടക്സ്റ്റും കൂടെ ഉണ്ട്. അല്ലാതെ അവിടെ നാച്ചുറൽ കോണ്ടക്സ്റ്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ എടുത്തിട്ട് അതന്നെ ഇതെങ്ങനെയാ ഫുൾഫിൽ ചെയ്തത്, ആ കൂട്ടുകാരാരായിരുന്നു, കൂട്ടുകാരിൽ പരമായ ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തിരിക്കുന്നു എന്ന് പറയുന്നല്ലോ. അപ്പൊ ഒരു ഡേവിഡിക് ദാവീദിന്റെ സന്തതി പരമ്പരയിൽപ്പെട്ട ഒരു രാജാവിനെ അഭിഷേകം ചെയ്യുമ്പം പാടിയ ഒരു പാട്ടാണ്. അപ്പൊ ആ ഒരു മനുഷ്യന് എന്തുണ്ടാവും, നിശ്ചയമായിട്ടും കൂട്ടുകാരും കാര്യങ്ങളും ഒക്കെ കാണും. അപ്പൊ അവനെ ആ സ്ഥാനാരോഹണം ചെയ്യുമ്പോൾ, അവൻ സിംഹാസനസ്ഥനാകുമ്പോൾ പാടുന്ന ഒരു പാട്ട് അവനെക്കുറിച്ച് പാടി തുടങ്ങിയിട്ട് അത് ആത്മാവിൽ ക്രിസ്തുവിനെ കുറിച്ചുള്ള ഒരു നിലവാരത്തിലേക്ക് ഉയർന്നു പോകുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഒരു നാച്ചുറൽ പ്രിമിസസും കൂടെ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ തന്നെ ആത്മാവിലുള്ള ഒരു വെളിപ്പാടാണെന്നും കൂടെ നമ്മൾ അതിനെ മനസ്സിലാക്കണം. അപ്പൊ ഈ നാച്ചുറൽ ആയിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളെ ചോദിച്ചിട്ട് കർത്താവിന്റെ കൂട്ടുകാരാരായിരുന്നു എന്ന് ചോദിക്കുന്നതിന് ഉള്ള ആ സാങ്കത്യമില്ലായ്മയാണ് ഞാൻ അത് അത് മുഖാന്തരം പറയാനായിട്ട് നമ്മൾ ഞാൻ ആഗ്രഹിക്കും. അതുപോലെ ചോദിക്കുന്ന അർത്ഥമില്ലാത്ത പല ചോദ്യങ്ങളുമുണ്ട്. കർത്താവിനെ കുറിച്ച് പറയപ്പെട്ടിരിക്കുന്ന പ്രാവചനികമായിട്ട് പറയപ്പെട്ടിരിക്കുന്ന പല വചനഭാഗങ്ങളും അത് സാധാരണഗതിയിൽ ഇപ്പൊ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, സോരിനെ കുറിച്ച് പറയുന്ന ഒരു പ്രവചനമാണ്. അത് ഉയർന്ന് തലത്തിൽ എത്തിക്കഴിയുമ്പോൾ വേറൊരു നിലയിലേക്ക് അത് പോകുന്നു എന്നുള്ളതും അവിടെ പറ്റി സോരിനെ പറ്റി പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും നമുക്ക് കാണാനായിട്ട് കഴിയും. ഒരു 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 സമുദ്രത്തിലുള്ള ഒരു ദ്വീപായിരുന്നെന്നും ചുറ്റും പാറയായിരുന്നെന്നും ആ വിവരങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ സാത്താൻ ഇരിക്കുന്ന സ്ഥലം ഇതുപോലെ പാറയാണെന്നാണോ പറഞ്ഞതിന്റെ അർത്ഥം? അല്ല. അപ്പൊ അവിടെ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു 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 ബാക്ക്ഗ്രൗണ്ട് അവിടെ ഉണ്ട്. ആ ബാക്ക്ഗ്രൗണ്ടും കൂടെ പരിഗണിച്ചുകൊണ്ട് വേണം അത് ആത്മാവിൽ എന്താണ് ഈ പ്രസ്താവിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കാനായിട്ട്. എന്ന് പറഞ്ഞതുപോലെ തന്നെയാ നമുക്ക് കാണാനായിട്ട് കേവലം അബ്രഹാം ചെയ്തെന്ന് പറയുന്ന ചില കാര്യങ്ങളൊക്കെ ഭൗതികമായിട്ട് ചെയ്തെന്ന് വെച്ചോ, അല്ലെങ്കിൽ തീർത്ഥയാത്ര നടത്തിയെന്ന് വെച്ചിട്ടോ, അബ്രഹാം കൊണ്ടുവന്ന് വെച്ച കല്ല് എന്ന് പറഞ്ഞ് എന്തിനെങ്കിലും ആലിംഗനം ചെയ്തിട്ടോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം ചെയ്തത് കൊണ്ടല്ല. അബ്രഹാമിന് നമുക്കറിയാമല്ലോ, അവരെ പിന്തുടരുന്ന പാറ ഏതായിരുന്നു? ആ പാറ ക്രിസ്തുവായിരുന്നു എന്ന് കൊരിന്ത്യലേഖനത്തിൽ നമ്മൾ വായിക്കുന്നു. അപ്പം ആ യുഗങ്ങളുടെ പാറയായിട്ടുള്ള ക്രിസ്തുവിലായിരുന്നു ദൈവത്തിന്റെ ആസ് ആ അബ്രഹാമിന്റെ ആശ്രയമെന്നും അബ്രഹാമിന്റെ സന്തതി എന്ന് പറയുന്നത് ക്രിസ്തുവായിരുന്നു എന്ന് ഓൾറെഡി ഇവിടെ പറഞ്ഞ കാര്യമാണല്ലോ. അപ്പൊ നമുക്കും ആ അതുപോലെ തന്നെ ക്രിസ്ത്യാനികളായിട്ടുള്ള പല വ്യക്തികൾക്കും ഇന്നും വെളിപ്പെടാത്ത ഒരു കാര്യമായി ഈ പറയുന്ന വിശ്വാസത്താലുള്ള നീതീകരണം എന്ന് പറയുന്നത് പലർക്കും വെളിപ്പെട്ടിട്ടില്ല. പാരമ്പര്യമായിട്ട് പലരും പലരും ക്രിസ്ത്യാനികളാണ്. അപ്പൊ ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങള് ഇപ്പൊ താണ്ട് അപ്പുറത്തൊക്കെ ഭയങ്കര ഡിബേറ്റ് നടക്കും. അതുകൊണ്ടാണ് ഇവിടെ നമ്മുടെ അടുത്ത ആൾക്കാരും കുറച്ച് കുറവ്. കാരണം ഈ ഡിബേറ്റ് കേട്ടോണ്ടിരിക്കാനൊക്കെ വളരെ രസമുള്ള കാര്യമാണെന്ന് നമുക്കറിയാമല്ലോ. അപ്പം പരസ്പരം കുറ്റാരോപണങ്ങള്, അത് ഒരുമിച്ച് റൂം ഉണ്ടായിരുന്നു, ഇപ്പൊ മാറി ഈ റൂം ഇട്ടേക്കുന്നു, ആ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ അത് പറയുന്നു. അപ്പൊ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് അത് കാരണം ഒരു വ്യക്തിക്ക് ജന്മനാ ക്രിസ്ത്യാനിയാകാൻ കഴിയുമോ? എത്രയോ പ്രാവശ്യം നമ്മൾ പറഞ്ഞേക്കുന്നു, ഇനിയും പറയുന്നു, ഒരിക്കലും സാധിക്കത്തില്ല. വേറെ ഏതെങ്കിലും കർമ്മങ്ങൾ കൊണ്ടോ ആചാരങ്ങൾ കൊണ്ടോ അങ്ങനെ ആകാൻ പറ്റുമോ? ഒരിക്കലും സാധിക്കത്തില്ല. അങ്ങനെ ക്രിസ്ത്യാനിയാക്കുന്ന എന്തെങ്കിലും കർമ്മങ്ങളോ ആചാരങ്ങളോ ഉണ്ടോ? ഇല്ല. ക- അവൻ അയച്ചവനിൽ വിശ്വസിക്കുന്ന ആ ഒരു കാര്യമല്ലാതെ വേറെ ഒരു കാര്യത്താലും അങ്ങനെ ആയിത്തീരാനായിട്ട് കഴിയത്തില്ല എന്ന് നമുക്കറിയാം. അപ്പം അബ്രഹാമിന്റെ ആ വിശ്വാസത്തെ പിന്തുടരുന്നവരാരാണ് നമുക്കറിയാം. ഇതൊക്കെ വളരെ വിപുലമായിട്ട് നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ. എന്നാൽ മിക്കവാറും ദിവസങ്ങളിൽ നമ്മൾ ഇതൊക്കെ ആ, ഒന്നല്ലെങ്കിൽ വേറെ നിലയിൽ അത് ഇവിടെ പറയുന്നുണ്ട്, പ്രസ്താവിക്കുന്നുണ്ട്. അപ്പം അബ്രഹാം നമ്മൾ നേരത്തെ വായിച്ചതുപോലെ മരിച്ചവരെ ജീവിപ്പിക്കുകയില്ലാത്തതിൽ നിന്നുള്ളതിനെ പോലെ വിളിച്ചു വരുത്തുകയും ചെയ്യുന്നവനായി താൻ വി- ആ ഉള്ള ഒരു ദൈവത്തിലാ അബ്രഹാം വിശ്വസിച്ചതെന്നും, മാത്രമല്ല ഏറ്റവും ഹൈലൈറ്റ് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ കൃപയാലുള്ള നീതീകരണം എന്നുള്ളത് അബ്രഹാമിന് മനസ്സിലായ ഒരു വിഷയമാണ്. അതാണ് റോമർക്ക് എഴുതുന്ന ലേഖനം നാലാം അധ്യായത്തിൽ വായിക്കുക. ഈ ഭാഗ്യവർണ്ണനം എങ്ങനെ, അത് പരിച്ഛേദനയിലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവിടെ അതിന്റെ ആ- ആ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം ദൈവം സൗജന്യമായി നീതീകരിക്കുന്നു, ന്യായപ്രമാണത്തിന്റെ പ- പ്രവൃത്തി കൂടാതെ ദൈവത്തിന്റെ നീതി വെളിപ്പെട്ടു വരുന്നു. അതാണ് റോമാലേഖനം മൂന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത്. ഇപ്പോഴോ പ്ര- ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തി കൂടാതുള്ള ദൈവത്തിന്റെ നീതി വെളിപ്പെട്ടു വരുന്നു, അതിന് ന്യായപ്രമാണവും പ്രവാചകന്മാരും സാക്ഷ്യം പറയുന്നു എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. ആ നിശ്ചയമായിട്ടും നമുക്ക് തുടർന്ന് ഡിസ്കസ് ചെയ്യാം. ഞാൻ ഇച്ചിരി ഒരു ഇതിലാകുന്നതുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുകയാണ്. ഇവിടെ തന്നെ ഉണ്ട്. ദൈവം നമ്മളെ അനുഗ്രഹിക്കും.